CPI പാലാ ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം മുൻ കൃഷിമന്ത്രി വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ അഭിമാനമായ റെയിൽവേ, ഇൻഷുറൻസ് പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുകയും പാവപ്പെട്ടവന്റെ ആശയായ റേഷൻ സംവിധാനം നിർത്തലാക്കുകയുമാണ് ബിജെപി ഗവൺമെൻറ് ചെയ്യുന്നതെന്ന് സുനിൽകുമാർ പറഞ്ഞു. ഗവൺമെൻറ് ഭക്ഷ്യ സംഭരണത്തിൽ നിന്നും പിന്മാറുന്നു. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ സംഭരിക്കാനും വിതരണം ചെയ്യാനും കോർപ്പറേറ്റുകൾക്ക് അനുവാദം നൽകിയിരിക്കുകയാണ്. സാധനങ്ങളുടെ വില ഇനി കോർപ്പറേറ്റുകൾ തീരുമാനിക്കും. അനിയന്ത്രിതമായ വിലവർധനവാണ് ഭാവിയിൽ വരാൻ പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
സവർണ ഹൈന്ദവ ഫാസിസ്റ്റുകളുടെ ഗവൺമെന്റാണ്. ആർഎസ്എസ് നമ്മുടെ രാജ്യം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് നടപ്പാക്കുന്ന സാമ്പത്തിക നയം നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്തിന്റെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കോർപ്പറേറ്റ് മുതലാളിമാരാണ് ബിജെപിയുമായി ആർഎസ്എസുമായി ചേർന്നുകൊണ്ട് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വർഗീയ ഫാസിസ്റ്റുകളും കോർപ്പറേറ്റുകളും ചേർന്ന് നടത്തുന്ന ഇന്ത്യയിലെ ബിജെപിയുടെ ഭരണത്തെ എന്ത് വില കൊടുത്തും നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയണം. കാരണം നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ബിജെപി ഗവൺമെന്റ് വെല്ലുവിളിക്കുകയാണ്.
സമ്മേളനത്തിൽ ലോക്കൽ സെക്രട്ടറി കെ.ആർ. ബാബു അധ്യക്ഷനായിരുന്നു. മണ്ഡലം കമ്മിറ്റി അംഗം പി.എൻ. പ്രമോദ് സ്വാഗതം ആശംസിച്ചു. സിപിഐ ജില്ലാ ട്രഷറർ ബാബു കെ ജോർജ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം തോമസ് പി ടി, മണ്ഡലം secretary P K. Shajakumar, Anu Babu Thomas V T, Anu Babu Thomas, M T. Saji, advocate P R. Thankachan, Sunny David, advocate Pius Ramapuram, Shyamala Chandran, K B. Ajesh, Tomy Mathew, P K. Ravikumar, Santhosh K B എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി തെക്കേക്കരയിൽ നിന്നും ആരംഭിച്ച റാലി സ്റ്റേഡിയം ജംഗ്ഷനിൽ സമാപിച്ചു. ബാബു ഡേവിഡ്, ശ്യാം പി സാബു, വർഗീസ്
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് പഞ്ചാബ് സമാപനം കുറിച്ചുകൊണ്ടുള്ള ബഹുജന റാലി തെക്കേക്കരയിൽ നിന്ന് പ്രയാണം ആരംഭിച്ച് ആത്മീക ഭൂമിയായ പാലാ
ജിജി വർഗീസ്, കുഞ്ഞുമോൻ പീറ്റർ, ഒ.ജെ. ജോസ് എന്നിവർ നേതൃത്വം നൽകി.